ഓഹോ ഓഹോ, വന്നല്ലോ. അസ്സലാമു അലൈക്കും.
ഇജ്ജ് പാടിക്കോ, പാടി കഴിഞ്ഞിട്ട് മതി സലാം.
ജൂഡ് ബോലേഗാ AC ഇധർ ഹൈ ബോലാ കിധർ ഹൈ?
അമീർ അമീർ അമീർ, AC കിധർ? അവനക്ക് ഇന്നത്തെ AC അവനക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട് നൗഫല,
ഏ ആ
ഞാൻ 15-ാം നിലയുടെ മേലേക്ക് AC ചെയ്യുന്നു, മനസ്സിലാവുണ്ടോ? അജ്ജ് അതിന്റെ ഇടയിലാണ് എന്നെ വിളിച്ചത്.
ആ ആ പക്ഷെ AC കാറ്റിയ ക്ഷീണം ഇന്റെ മുഖത്തില്ലല്ലോ.
അപ്പൊ ഞാൻ അവിടുന്ന് ആ AC നേരെ താഴത്തേക്ക് മുഖത്ത് വെച്ചിട്ടല്ലല്ലോ AC ആയിട്ട്, തോളിൽ ഇവിടെ സോൾഡർ.
അതിന്റെ ഇതില്ലല്ലോ, ക്ഷീണം ഇല്ലല്ലോ. ഇനി നല്ല ഫുഡെല്ലാം അടിച്ച ഒരു ഫീലിംഗ് അല്ല ഇന്റെ ഇതിലുള്ള മുഖത്ത് ഭാവത്തിലുള്ള നല്ല തിന്നിട്ട്.
ഞാൻ പച്ച വെള്ളം കുടിച്ചിട്ടില്ല. വെള്ളം കുടിക്കുന്നതിന് മുന്നേ ഇജ്ജ് ഞാൻ പച്ച വെള്ളം കുടിച്ചില്ല എന്ന് പറയുമ്പോ ഇജ്ജ് വന്നിട്ട് എന്തിനാ പറയണേ ഞാൻ ചിപ്സ് നിട്ടെ, ഞാൻ ബർഗർ നിട്ടേന്ന്? അത് പറ്റൂല.
എനിക്ക് വായിക്കുന്നില്ല, ഇഞ്ചോട്ട് തന്നെയല്ല. ഞാനും എന്റെ വള്ള കാലിയായാലും പ്രശ്നമില്ല. ഇനി വലിയ മുപ്പനാ ഇനി തടിച്ചങ്ങയാ, ഞാൻ മെലിഞ്ഞങ്ങയാ.
എടാ, അന്റെ അന്റെ പള്ള കാലിയായതിന്, അന്റെ പള്ള കാലിയായതിന് പ്രശ്നമില്ല.
ഇനിയിപ്പോ ഇനി ഒരു നേരം തിന്നുമ്പോ രണ്ടേരം കൂടെ ഉള്ള തിന്നുക. നമ്മളതുപോലെയല്ല, എന്റെ പള്ള ചെറിയതാ, ഞാൻ ചെറിയ മെലിഞ്ഞങ്ങയാ. ഇഞ്ച 2 ദിവസത്തേക്കല്ല സ്റ്റോക്ക് ഉണ്ടാവും.
അന്റെ പള്ള ബലൂണിന്റെ മാതിരി വീർത്തിക്കണല്ലോ, അതെന്താ?
നോക്ക് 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 എന്റെ പള്ള.
വവ്വ, ഇജ്ജ് സ്ലിം ഡ്യൂട്ടി അല്ലേ? ഇജ്ജ് സ്ലിം ഡ്യൂട്ടി അല്ലേ?
ആ ആ അതാ പറഞ്ഞ ഞാൻ സ്ലിം ഡ്യൂട്ടിയാ.
മാണിക്ക കൊല്ല, ഇജ്ജ് സ്ലിം ഡ്യൂട്ടി അല്ലേ?
ആ അതാ ഇഞ്ഞോട് ഞാൻ പറഞ്ഞ, ഞാൻ സ്ലിം ഡ്യൂട്ടിയാണ്. അതാ പറഞ്ഞ ഇഞ്ഞോട്.
സ്ലിം ഡ്യൂട്ടി അല്ല, സ്ലിം ഡ്യൂട്ടി, സ്ലിം ഡ്യൂട്ടി, അതായത് മെലിഞ്ഞ ആള്.
ആ ആ സുണ്ടൂട്ടി,
സ്ലിം ഡ്യൂട്ടി അല്ലടോ, slim duty.
Slim duty.
Okay. പക്ഷെ ഇജ്ജ് എന്താണ് അന്റെ ബോഡി ഇജ്ജ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേ?
ഞാൻ പിന്നെ ഡെയിലി രാവിലെ എണീച്ചാല് ഏർലി മോർണിംഗില് എനിക്ക് 2 മുട്ടേന്റെ ഓഫർ ഇല്ല.
ആ തോട് തോട് അല്ലേ, വെള്ളത്തോട്.
റോഡല്ലേ എങ്ങായി മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ ഫ്രൈ പാനിൽ ഓരോ ഒച്ചയെല്ലാം ഡയറക്റ്റ് ഓംലേറ്റ് ഒന്ന് അടിച്ചാണ്ട്
ഏ ആ കുളിസൈ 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 അല്ലേ?
ഫുൾസൈ ഡബിൾ ഉൾട്ടാ പുൾട്ടാന്ന് പറയും.
ആ
ഡബിൾ ഉൾട്ടാ പുൾട്ടാ.
ആ മനസ്സിലായി മനസ്സിലായി. മഞ്ഞം കെട്ടും വെള്ളം കെട്ടും, മനസ്സിലായി. ആ മനസ്സിലായി മനസ്സിലായി.
ഇല്ലടോ, വെള്ളേന്റെ മുകളിൽ തന്നെ മഞ്ഞ. എന്നിട്ട് അതിനെ നോടെ എടുക്കും, കുറച്ചൊന്ന് വേവിച്ചാല് ഇങ്ങനെ ഇങ്ങോട്ടും. അതായത് ഒറ്റ മറിക്കല് വേഗം എടുക്കും, അധികം വേപ്പിക്കൂല.
ആടോ, ഇജ് പറഞ്ഞേക്ക് മനസ്സിലായി. ഹാഫ് വേവ്, അതായത് കുളിസൈ കുളിസൈ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് തിന്നുന്നുണ്ട്.
ഫുൾസൈ. അപ്പൊ ഞാൻ എന്താണ് എടുക്കൂ, അതും ഒരു ചായയോ രാവിലെ കുടിക്കും.
ഇത് കാലി ടീ ടീ ആണോ? കാലി ടീ.
കാൾട്ടി. അതും അതും ഇതും കുടിച്ചിട്ട് ഒരു 12 മണിയായാല്, 12 1 മണിയായാല് കുറച്ച് മോട്ടാ ചോറുണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ, ഒരു സംശയം ചോദിക്കട്ടെ. അതും മനസ്സിലായി, ഇതും മനസ്സിലായി, വധു എന്താ? അത് മനസ്സിലായില്ല. ഇജിപ്പൊ പറഞ്ഞല്ലോ അതും ഇതും, വധു എന്താ? വധു അത് മനസ്സിലായിട്ടില്ല.
വധു എന്ന് പറഞ്ഞ പൊട്ട, ലേഡീസിനെ വധു എന്നറിയാം. ഞാൻ പറഞ്ഞിരിക്ക ഇപ്പൊ വധുന്ന്.
ഇജിപ്പൊ പറഞ്ഞു അതും ഇതും വധുന്നും പറഞ്ഞു. ഇക്ക് അതും ഇതും മനസ്സിലായി, വധു മനസ്സിലായില്ല. വധു എൻഫിക്കേഷൻ ചെയ്തു തരണം, എൻഫിക്കേഷൻ പറഞ്ഞു തരണം.
അതാ അത് ഞാൻ എന്തോ ഉദ്ദേശിച്ചായിരിക്കും, കുറച്ച് ഉപ്പും കുരുമുളകും ഇടും അതിന്റെ മുകളിൽ.
അതാണോ വധു?
ആ.
Okay okay okay. അല്ല, മനസ്സ് ചില കാര്യങ്ങൾ മനസ്സിലായി. നാളെ ഞാൻ ഒരാളോട് ചെന്ന് പറയാലോ, ഉപ്പും കുരുമുളകിനാണ് വധു എന്ന് പറയാന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അത് തിന്നതിന്റെ ശേഷം ഞാൻ എന്താണ് എടുക്കൂ, 12 12:30 ആയാല് കുറച്ച് മോട്ട ചോറ് എടുത്തിട്ട് വേവിക്കും.
അപ്പൊ കറക്റ്റ് ടൈമില്ല. എന്തിനാ 12 12:30? ഒരു ടൈം പറ.
അത് അത് ഫ്രീ ആകുന്ന ടൈം നോക്കൂ. അതായത് 12 12:30 മണിന്റെ ഉള്ളിൽ. കാരണം എന്താ വെച്ചാൽ മോട്ടാ ചോറ് വേഗം വേവിച്ചിട്ടില്ലെങ്കിൽ കസ്റ്റമർ വന്നിട്ട് തെച്ചും തിന്നാൽ പിന്നെ മോട്ടാ ചോറ് കിട്ടൂല.
ഓ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ മോട്ടാ ചോറ് കസ്റ്റമർ തിന്നണതിന് പകരം നീ പെട്ടെന്ന് തിന്ന് തീർക്കും.
ആ, അത് ഞാൻ വേഗം എന്ത് പണിയെടുക്കൂ, സെറ്റാക്കിയിട്ട് അവിടെ വെക്കും.
ഈ കച്ചവടം അല്ല, ഒരു സംശയം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഹോട്ടലിൽ ഇങ്ങനൊക്കെ തിന്നുമ്പോ ലാഭം കിട്ടുന്നുണ്ടോ നിനക്ക്?
ആ,
ലാഭമുണ്ടോ?
കുറച്ചേ തിന്നു. പക്ഷെ അതിൽ എനിക്ക് ബിരിയാണിനോട് വലിയ ഇഷ്ടമില്ല. അതും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ തലക്കന്നെ പേരാന്ന് കുടിക്കും. കാരണം എന്താ വെച്ചാൽ ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ, മോട്ട ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും നോക്കൂല. പിന്നെ ഇഞ്ഞാട്ട് എന്റെ മുന്നിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പാട് വരച്ചാൽ ഞാൻ
ഇനിയും തിന്നുവോ?
എനിക്ക് അങ്ങനെ
ഇനിയും തിന്നുവോ?
മോട്ട കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയൊന്ന് എന്റെ മുന്നിൽ നിന്ന് നോക്ക്, തിന്നുമല്ലോ ഒന്ന് അന്നേരം എനിക്ക് തരൂ.
അല്ല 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 അല്ല, മോട്ട കിട്ടിയിട്ടില്ലെങ്കിൽ അന്റെ മുന്നിൽ ഇനിയും തിന്നു ഇജ്ജ്?
ദേഷ്യം പിടിക്കൂ, വേഗം ദേഷ്യം പിടിക്കൂ, പ്രഷർ കയറൂ അന്നേരം ഇനിയും ഇതാക്കൂ.
അപ്പൊ അനക്കെന്താ ഭാര്യക്ക് തിന്നാലെന്താ കുഴപ്പം? ഭാര്യക്ക് തിന്നണ ഇജ്ജ്? എന്താ ഭാര്യക്കിന് എന്താ കുഴപ്പം?
ഭാര്യക്ക് അങ്ങ് ഇഷ്ടമില്ല, ഭാര്യക്ക് അങ്ങ് ഇഷ്ടമില്ല, ഭാര്യക്ക് അങ്ങ് ഇഷ്ടമില്ല.
എന്താ? അതെന്താ അതെന്താ അനക്ക് ഇഷ്ടമില്ല?
മോട്ട തിന്നു.
അതെന്താ അനക്ക് ഇഷ്ടമില്ലായി?
ഏ,
അനക്കെന്താ ഇഷ്ടമില്ലായി?
എനിക്കിഷ്ടമില്ല, ഇഷ്ടമില്ല എന്ന് പറഞ്ഞാ പിന്നെ ഇനി എങ്ങനെയാ ഇഷ്ടമില്ല എന്ന് പറയുന്നത്?
എന്താണ് കാരണം? ഇജ്ജ് ഭാര്യക്ക് തിന്നണം, ഇജ്ജ് ഭാര്യക്ക് തിന്നണം.
ഞാൻ എന്നോട് അല്ലാണ് എന്നോട് നമ്മൾക്കടെ തിന്നുന്നില്ല. ഞാരാ
ഇജ്ജ് മോട്ട മാത്രം തിന്ന് ഭാര്യക്ക് എന്താ കുഴപ്പം? ഭാര്യക്ക് ഇജ്ജ് തിന്നണം.
തിന്നുന്നില്ല.
പിന്നെ ഇജ്ജ് മോട്ടയും തിന്നണ്ട.
തിന്നു, മോട്ട തിന്നു, 100 കുടി തിന്നു.
അത് ഇപ്പൊ പിന്നെ ഭാര്യക്കിന് എന്താ കുഴപ്പം?
ഭാര്യക്ക് തിന്നൂല, ഭാര്യക്ക് തിന്നൂല.
മോട്ടിച്ച് തിന്നണ്ടാന്ന്. അങ്ങനെ ഇജ്ജ് രണ്ട് ചോറിന് വ്യത്യസ്തമായി കാണിക്കരുത്. രണ്ട് ചോറിന് വ്യത്യസ്തമായി കാണിക്കരുത്.
ഭാര്യക്ക് വ്യത്യാസം എന്ന് വെച്ചാല്, ഭാര്യക്ക് എന്ന് വെച്ചാല് ഇന്ത്യന്റെ പുറത്ത് ഉള്ളോല് കഴിക്കുന്നതാണ്, അല്ല കേരളത്തിന്റെ പുറത്തുള്ളോല് കഴിക്കുന്നതാണ് ഭാര്യക്ക്.
അപ്പൊ ഇന്ത്യൻ കേരളം എവിടെയാണ്?
പിന്നെ പിന്നെ ഈ കുമ്പോൾ, പിന്നെ കുമ്പുള്ളോല് കഴിക്കുന്നതാണ്.
ഇന്ത്യൻ കേരളം ഒരേ നാട്ടിലാണോ? എന്ത് ഭാര്യക്കോ?
ആ,
അപ്പൊ മോട്ടുവോ?
മോട്ടു മേലിഞ്ഞൊരിക്കോ എല്ലാവർക്കും പറ്റൂ മോട്ടു.
पेट्रोल नहीं भरा।
ആ പോടാ,
ആ
ഒരു സംശയം ചോദിക്കണല്ലോ.
ആ ചോദിച്ചോ.
अमीर भाई, ये मोटू मोटू है ना, मोटू चावल चावल मोटू, ये मोटल मोटल मोटू आदमी का मिलता है, मोटू मोटू आदमी का मिलता है चावल, मोटू होता ना है, ये आदमी बोलता है स्लिम लूटी स्लिम लूटी बोलता है।
हाँ हाँ। चावल खाएगा तो मोटा होगा। हाँ। मैं चावल नहीं खाया, 5 महीना हो गया, मेरा पेट गायब।
ആ ആ നോക്ക്, ഓനെ പേട്ട് പോയിന്നാ പറഞ്ഞേ, ഓനെ പെട്ടു പോയിന്ന് 5 മൈന ഓന് ഇല്ല.
वो तुम्हारे सामने वाला आदमी है ना, वो अभी कितना महीना हो गया, 2 महीना हो गया ऐसा लिखता है, अभी तक उसका लिखने का खलास नहीं है।
ഏതാ ഈ ഭാഷ? ഇപ്പൊ എന്താ ഈ പറഞ്ഞേ?
लिखता है बोलता है, जो लिखता है ना वो बोलता है अभी तक खत्म नहीं हुआ।
ഏ കോൺ ക്യാ ബോൾത്താ ഹൈ? ആ അനക്കൊന്നും അറിയില്ലല്ലേ?
എനിക്കറിയാം വലിയ മൂപ്പനാന്ന്.
എടാ ഞാൻ ഹിന്ദിക്കാരായിട്ടാണ് ഇടപഴകണത്, ഞാൻ ഹിന്ദിക്കാരായിട്ടാണ് ഇടപഴകുന്നത്.
ഞാൻ പറയും ഇന്നാര് ഹിന്ദിക്കാരനുണ്ട് അന്റെ തിഞ്ഞ് മൂപ്പനാണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഉച്ചക്ക് ഞാൻ മൂട്ട കഴിക്കൂ.
എന്ത് ഭാര്യക്ക് കഴിച്ചാൽ ഭാര്യക്കുന്നതാണ് നാളെ മുതല്. എന്താ ഭാര്യക്ക് കഴിച്ചാല്?
തിന്നുന്നില്ല, തിന്നുന്നില്ല. ഇനി പറയുമ്പോ കഴിക്കുമ്പോ നമ്മക്കെന്താ തിന്നുന്നില്ല.
എടാ ഇന്നൊരു സംഭവം ഉണ്ടായി.
എന്നാ
ഞാൻ ഗ്രാൻഡിൽ പോയേക്ക്, ഞാൻ നാട്ടിൽ പോകുമ്പോ കുറച്ച് പർച്ചേസ് ചെയ്തു. അപ്പൊ സുലൈമാൻ എന്ന് പറഞ്ഞ ഒരാള് എനിക്കൊരു അസ്തർ സ്പ്രേ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു.
ഉം.
ഞാൻ മൂപ്പരാട് എന്താ ചിരിച്ചത്? ഞാൻ മൂപ്പരാട് ചോദിച്ചേ, ഞാൻ നിങ്ങൾ ടിക്ടോക്കിൽ
ആടെ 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 സ്റ്റോപ്പി സ്റ്റോപ്പി. ഇനി വരുന്നതിന് മുന്നേ എന്നോട് ഒരുത്തൻ പറയാന്ന I love you എന്ന്. ഒക്കെ ചിരി വന്നിട്ട് കരീമ, ആണുങ്ങൾ ആണുങ്ങളോട് I love you എന്ന് അറിയാ.
എന്നാ അണ്ടി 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 മോന്ത കണ്ടിട്ട് എന്നോട് I love you എന്ന് പറഞ്ഞു.
അള്ളാണ് പറഞ്ഞ്, അള്ളാണ് ഒരുത്തൻ പറഞ്ഞ് I love you. അപ്പാട് ഞാൻ ഇങ്ങനെ പേര് നോക്കി, ഞാൻ പേര് ഇതാരാണ് ഈ I love you എന്ന് പറയുന്നത്. പേര് നോക്കുമ്പോ ഒരുത്തന്റെ പേര്. അപ്പാടൊക്കെ ചിരി വന്നിട്ട് ഒഴിവില്ല. ആണുങ്ങൾ ആണുങ്ങളോട് I love you എന്ന് അറിയാ.
ഇല്ല, അല്ല അതാ ഓന് കണ്ണ് കാണോ? കണ്ണ് പൊട്ടനായിട്ടാണോ വന്നത്?
ആരാന്ന് എനിക്കില്ല, ഒരുത്തൻ പറഞ്ഞത് I love you.
ആ എന്നാ ഓനക്ക് കണ്ണ് കാണൂല. കണ്ണ് കാണാ ഒരിക്കലും I love you പറയില്ല. എങ്ങനെ I love you പറയാ?
എന്താ
ഈ മോന്ത കണ്ടിട്ട് I love you പറയാ?
മോയന്റെ
മോന്തിജി
ഇഞ്ഞി
എല്ലടോ, അന്റെ കടയ്ക്ക് ഒരാള് വരണ്ടേ, അത് കണ്ണോട്ടനായിക്കോര, അല്ലാതെ ഒരിക്കലും I love you പറയില്ല. പറയാൻ കാരണമില്ല.
കണ്ട എത്ര ആളാ പറയുന്ന I love you ഇപ്പൊ?
അത് എന്നോടും പറയണ്ടല്ലോ.
ഇങ്ങോട്ട് പറയുന്നില്ല.
ആ എന്നോട് വരാത്തത് ഞാൻ കറുത്തിട്ടാ വിചാരിച്ചിട്ടാ?
അല്ലാണ്
ഇത് ചിരിച്ചാണത്.
എനിക്കിഷ്ടം അങ്ങനെ പറയുന്ന, എനിക്കിഷ്ടം അങ്ങനെ പറയുന്ന.
ഞങ്ങൾക്ക് I love എന്ന് പറയുമ്പോ പേടിയപ്പോ ഒരു I love പറഞ്ഞ ആള് ഞാൻ ആ കുടുങ്ങിക്കണിപ്പോ. ഇനി I love you കേൾക്കണ പേടിയാ.
അള്ളാണ് എനിക്ക് ചിരി വരുന്നത്.
ഇക്ക് അതിനെക്കാട്ടും ചെറിയ വരുന്നുണ്ട് എന്റെ മോന്ത കാണുമ്പോ.
അള്ളാണ് ഞാൻ പറഞ്ഞ കാര്യം അന്നോട് വർത്താൻ പറയണ്ട, ഞാൻ പറഞ്ഞില്ല എന്നുണ്ടാ.
പിന്നെ ഞാൻ ആരോടാ പറയണ്ടേ? ഞാൻ എന്റെ ഫോണിനോട് പറയാൻ പറ്റുമോ?
നീ എന്റെ പേര് പറയുന്നേ?
പിന്നെ അന്റെ പേരെന്നല്ല, പിന്നെ ആരെ പേര് പറയടോ? ഞാൻ പിന്നെ ആരോടാ പറയണ്ട്?
എനിക്ക് വേറെ ഇട്ടിരിക്കാ. എനിക്ക് മൂട്ടാ ചോറ് കഴിക്കും ഉച്ചക്ക്, വൈകുന്നേരം എന്നാ കഴിക്കുവാൻ നിൽക്കിരിക്കാ.
വൈകുന്നേരത്തെ ഇജ്ജ് എന്താ തിന്നുക?
കായ് വാട്ടിയ.
പൈസ വാട്ടിയതോ?
കായ് വാട്ടിയ.
അതന്നെ, ചില്ലറ പൈസ വാട്ടിയിട്ടാണോ എണ്ണയിലിട്ടിട്ട്?
കായ് വാട്ടിയാ ചില്ലറ പൈസ ഇഞ്ഞ് വാട്ടും.
എല്ലടോ, ചില്ലറ പൈസ അല്ലേ ഇജ്ജ് വാട്ടിട്ട് അതല്ലേ തിന്നണ്? കായ്ന്ന് പറഞ്ഞ എന്താ?
കായ് എന്ന് പറഞ്ഞാല് നീന്തർപ്പയോ.
എടാ കൊലപ്പഴം ഇപ്പളല്ലേ പരച്ച് അന്റെ കാര്യം എടുക്കാല്ല കേട്ടോ. ഒന്നും അറിയില്ല എനക്കല്ലേ.
അതന്നെ കൊലപ്പായം, കൊലപ്പായോ അത് വാട്ടിട്ട് തിന്നും വൈകുന്നേരം.
ആ
കുറച്ച് പഞ്ചാര നെയ്യിലാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്ലൈസിൽ കട്ട് ചെയ്തിട്ട് നല്ല സ്പൂൺ കൊണ്ട് ഇങ്ങനെ തിന്നും.
വാട്ടിട്ടോ?
വാട്ടിയിട്ട്, അതായത് വെളിച്ചെണ്ണ എടുത്ത് ഇങ്ങനെ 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 ആക്കിയിട്ട് പൊരിച്ചിട്ട്.
എടാ, വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ കുത്തി ചായച്ചിട്ട് ഇങ്ങനെ രണ്ട് സ്പൂൺ ഇട്ട് ഇളക്കിയിട്ട് അത് തിന്ന് അല്ലേ?
ആ ആ ബാട്ടല്.
അതിനാ ബാട്ട്. അപ്പൊ ബാട്ടിന് എന്താ പറയാ?
ഏ
ഏ?
ഏ
ആ.
ഉം. അങ്ങനെ അങ്ങനെ എന്തുകൊണ്ട് എടുക്കും വൈകുന്നേരം ഒരു ചായ അതിൻ്റെ കൂടെ കുടിച്ച് കായ് വാട്ടിയാൻ തിന്ന് എന്നിട്ട് ഒന്ന് എടുക്കും പോയിട്ട് ഒന്ന് ഉറങ്ങി ഫ്രഷ്.
കായ് വാട്ടിയല്ല, പഴം വാട്ടിയെന്ന് പറയും. കായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പൈസയാണ്.
ഓക്കെ, എന്നാ പഴം വാട്ടിയാൻ തിന്ന് ഒരു ചായയും കുടിച്ച് പോയിട്ട് ഉറങ്ങിയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് പിന്നെയും വരും. എന്നിട്ട് പിന്നെയും വന്ന് കുറച്ച് ഡ്യൂട്ടിയെല്ലാം എടുത്ത് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും എന്തുകൊണ്ട് എടുക്കൂ, എന്തെങ്കിലും നല്ല കുഞ്ഞിപ്പത്തിലോ അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിയോ അല്ലെങ്കിൽ പിന്നെ ഇടിയപ്പോ അല്ലെങ്കിൽ വെള്ളപ്പോ എന്തെങ്കിലും അതിൻ്റെ കൂടി ഇത്തിന ചിക്കൻ കറിയോ, അധികം സ്പൈസി ഒന്നും കഴിക്കൂല.
പിന്നെയും പാടി തിന്നു.
മസാല കുറവുള്ള എന്തെങ്കിലും ഒരു കറിയും കൂട്ടിയിട്ട് തിന്നും.
ഞാനെന്താ തിന്നാ അറിയോ എനക്ക്?
12:30 മണിയായാലാണ് പ്രശ്നം. 12:30 മണിക്ക് ഒരു ഔക്കാട് ജ്യൂസ്.
ഞാനെന്താ തിന്നാ അറിയോ എനക്ക്?
ഉം.
ഇപ്പൊ 5 മണിക്ക് പോയി കിടന്നുറങ്ങും ഞാൻ. ഒരു 1 മണിക്ക് എണീക്കും. ഫ്രിഡ്ജ് തുറക്കുമ്പോ ആരുടെങ്കിലും ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാവും അതില്, അത് കുടിച്ചു. ഓല് വരും വൈകുന്നേരത്ത്, ജ്യൂസ് എവിടെ ചോദിക്കും. ഞാൻ പറയും ഞാൻ കണ്ടിട്ടില്ല എന്ന്.
ഞാൻ ആമസോണിലെ നമ്പർ എടുത്ത, ആമസോണിലെ നമ്പർ. ഇഞ്ച ജ്യൂസ്, ഇഞ്ച സെല്ലാജയിൽ കുറച്ച് ജ്യൂസ് വെക്കണം നമുക്ക്. ആമസോണിലെ നമ്പർ എടുത്ത, ആമസോൺ എന്നതിന് പറയാ തെലപാത്തി, തെലപാത്തി, തെലപാത്തി നമ്പർ.
ഇജ് ഇജ് ഫുള്ള് കേക്ക്, ഫുള്ള് കേക്ക്.
ഇന്ത്യത്തെ തെലപാത്തി എന്നിട്ട് വർത്താനമാനായി. തെലപാത്തി നമ്പർ എടുക്ക, തെലപാത്തി നമ്പർ എടുക്ക.
എന്തിന്?
ഇഞ്ച സെല്ലാജ നടക്കും നമ്മള്. തെലപാത്തി നമ്പർ പറ.
എന്ത്? ആമസോണിൽ വിളിച്ചിട്ടോ? അതിൽ വിളിച്ചിട്ട് എന്റെ സല്ലാജ ഇറക്കണേ?
ആ ആ
ആമസോണിൽ ആരാ സല്ലാജ ഉള്ളത്?
ഏ
ആമസോൺ എവിടുന്ന് സല്ലാജ?
ആമസോണിൽ നമ്മൾ പറയൂല.
ആരും ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഞങ്ങളിവിടെ പിന്നെ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് സല്ലാജിൽ വെക്കുക ചെയ്യാ. ആമസോണിന്ന് സല്ലാജ നടക്കും നിൽക്കാറില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അതാണ് ആദ്യമായിട്ട് കേൾക്കാണ്.
ആമസോണിലാ.
ആമസോൺ എന്ന് പറഞ്ഞ വാക്കന്നെ ആദ്യമായിട്ട് കേൾക്കാണ്. ആമനെ കേട്ടിട്ടുണ്ട്.
നമ്മളെ ഫോണില് ഓൺലൈനില് ഞെക്കിയ ഞെക്കി എടുത്തിലാണ്.
അത്രക്ക് വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ നെക്കി നെക്കി കൊടുത്തായിക്ക.
ഇനി പറഞ്ഞാ ഞെക്കൂ. ആമസോണിന്റെ നമ്പർ പറ.
ആമസോണിന്റെ നമ്പർ ഒക്കെ എങ്ങനെ അറിയണേ? ഇന്റെ നമ്പർ വേണേ പറഞ്ഞുതരാ.
ആ ചങ്ങായി കൈ ഹിന്ദിക്കാരനെ അറിയാമെന്ന് ചോദിച്ചാ ആമസോണിന്റെ നമ്പർ
ഏത് ഇന്ത്യക്കാരൻ?
ചോദിക്കടാ, ചോദിക്കോ എന്നോട്.
ഈ ഇന്ത്യക്കാരൻ ഏത്?
ഇന്റെ സൈഡിൽ ഒരു ചങ്ങായി ഏതുന്ന 24 മണിക്കൂർ എഴുതിക്കൊണ്ടിരിക്കുന്ന.
ഓ, ഓനെ ഇറങ്ങി വണ്ടി അന്റെ ഹിന്ദി കേട്ടിട്ട്.
കൂട്ടായാ.
സ്കൂട്ടർ അല്ല, ഓൻ സ്കൂട്ടറുമൊന്നും പോയിട്ടില്ല. ഓൻ അവിടെ സ്കൂട്ടറുമോ പോയിക്കണേ, ഓൻ ഇവിടെ നടന്നു പോയത്.
തലപാത്തി നമ്പർ എടുക്ക, തലപാത്തി നമ്പർ, തലപാത്തി നമ്പർ നെഞ്ചത്തെ.
അതാരാ?
നമ്മളെ കൊറേ ബൈക്കില്ലേ തലപാത്തിന്റെ
അതാരാ? ആളെ പേരാണോ?
കമ്പനിയടോ.
ആരാ കമ്പനി? ഇക്ക അങ്ങനെ കമ്പനി ഒന്നും. അനക്ക് കമ്പനി ഉണ്ടോ അവിടെ?
തലപാത്തി ഇല്ലേ ഇഞ്ച ആടാ?
ഇജ്ജ് ശരിക്കും പോലെ ഒരു വർത്താനം സംസാരിക്കും. ഏത് തളവ്? ഏത് തളവാത്ത്?
ഏ സലാമലൈക്കും. എന്തല്ലേ ശേഷ തലപാത്തിന്റെ നമ്പർ ഉണ്ടാ? തലപാത്തിന്റെ എടാ, നമ്മളെ ഒരു മഞ്ഞ ബൈക്ക് മേലെ തലപാത്തി, നമ്മളെ തലപാത്താ. ആ, അതിന്റെ നമ്പർ ഉണ്ടാ? ഏ അതിന് നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്താൽ ഇവന്റെ സെല്ലാ
നമ്പർ ഇല്ലടാ, അത് ഏപ്പാടാ.
ആപ്പാ, അത് ആപ്പാലോ.
ആ, അതന്നെ എന്നോട് ചോദിച്ചു. എനിക്ക് വിവരമില്ല എന്ന് പറഞ്ഞ ആപ്പില് സല്ലാതെ ഇറക്കാൻ പറ്റുമോ? സല്ലാതെ നിറക്കണേ ഒരു മിനിറ്റ്.
ആപ്പിൽ പറഞ്ഞ
സല്ലാതെ നിറക്കണേ കറണ്ടിന് കുത്തി കൊടുക്കണ്ടേ? എന്നിട്ട് സല്ലാതെ തണുക്കണ്ടേ? ആപ്പിനോട് പറഞ്ഞാ സല്ലാതെ തണുക്കുവോ?
ചങ്ങായി ആപ്പിനോട് പറയല്ല പറഞ്ഞേ, ഇഞ്ച മൊബൈലിന് ഇഞ്ഞ് ഡൗൺലോഡ് ചെയ്യ്. തെലപാത്തി ഇന്ന് ഡൗൺലോഡ് ചെയ്താല് ഇഞ്ഞി എന്താണ് എടുക്കുക?
ആരതാ?
പെപ്സി, സെവനപ്പ്, പിന്നെ ജ്യൂസ്, ഇതെല്ലാം തെലപാത്തിയിൽ ഞെക്കി കൊടുക്കുക. തെലപാത്തിയിൽ ഞെക്കിയാലേ എന്താണ് എടുക്കൂ? നമ്മളെ റൂമിൽ കൊണ്ടുവരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ആരെ ഫോണിൽ ലവ് ലോല ചെയ്യാ? ആരെ ഫോണിലെ ലവ് ലോല ചെയ്യാ?
ഇഞ്ച ഫോണിൽ ഇഞ്ഞി ലോലോല് ചെയ്യാ, അല്ല ഡൗൺലോഡ് ചെയ്യാ.
അതിൽ ഏത് കേറ്റ ലവ് ലോല ചെയ്യണ്ട്?
ഏ
ഈ സാധനം ആര് ഏന്ന് ചെയ്യണ്ട ഈ സാധനം? ഇപ്പൊ പറഞ്ഞ സാധനം.
മൊബൈലിന് ആപ്പിളിന്ന്.
അപ്പൊ ഇവര് വെറുതെ കൊടുന്ന് ഫിറ്റ് ചെയ്ത് തരുമോ?
അതിലെ ഇഞ്ച കാർഡ് അടിക്കണോ? ഇഞ്ച കാർഡ് അടിച്ചാലേ അതിന് പൈസ അങ്ങ്
ഏത് ഈ കാർഡോ ഇതോ?
മോയന്ത്.
അല്ല അറിയില്ലടോ, അതേ ചോദിക്കണ്, അറിയാത്തോണ്ടേ ചോദിക്കണ്. കാർഡ്
പറഞ്ഞൂടാ, എനക്കും അറിയാമെങ്കിൽ ഞാൻ നോക്കൂല.
ഇതാണോ കാർഡ്? ഇതാണോ പെട്രോൾ കാർഡാ?
ആ ആ ആ അതന്നെ.
ഇത് പെട്രോൾ കാർഡാ?
പെട്രോള് മാത്രമേ കിട്ടൂ, അതിന് മറ്റേ സാധനം കിട്ടൂല.
ഏത് പെട്രോളിന്റെ പൈപ്പോ? അത് കിട്ടൂല.
ഇനിയിപ്പോ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്താല് ഓലെ മെഷീന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന കാർഡില്ല, അതെനിക്കില്ല.
ഞാനോ കായ എണ്ണിട്ടാണ് വാങ്ങൂല്, കായ എണ്ണിയാണ് വാങ്ങും.
ആ
ഇപ്പൊ 46 ദിനാറ് ഇപ്പൊ സാധനം വാങ്ങിയ കായ എണ്ണിയാണ് വാങ്ങിക്കണോല്. എങ്ങനെ കാർഡ് വെക്കണ്?
ഏ
പൈസ എണ്ണിയാണ് വാങ്ങുന്നത്. KCR പൈസ എണ്ണി വാങ്ങും.
വേറെ ഇല്ലടോ, നമ്മളെ കയ്യിലിപ്പൊ ക്യാഷ് ഇല്ല. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് എടുക്കും? ആടുന്ന ഒരു മെഷീൻ ഉണ്ടാവും, അത് ഇങ്ങനെ കാണിച്ചു തരും, നമ്മളിങ്ങനെ വെച്ചു കൊടുക്കുക.
നമ്മൾ നമ്മളതല്ല, എന്റെ കയ്യിൽ കാശില്ല, എന്റെ കയ്യിൽ കാശുണ്ട് പറഞ്ഞോ.
അഥവാ ഇഞ്ഞ ക്യാഷ് റൂമിൽ നിന്നായിട്ട് എടുക്കുമോ മറന്നുപോയാല് നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തെന്ന് വെച്ചോ, അന്നേരം ഓലിങ്ങനെ ഒരു സാധനം മെഷീൻ കാണിച്ചു തരും.
ആ, ആ.
അന്നേരം ഇനി ഇങ്ങനെ എന്നറിയൂല അന്നേരം.
ഒരു സാധനവും ഇല്ല പൊന്നാർച്ചങ്ങ. അങ്ങനെ പൈസ മറന്നു കഴിഞ്ഞാൽ ഓല് ഒന്നില്ലെങ്കിൽ പറയും ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ പറയും എന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലെ പോയി കൂട്ടിക്കൊണ്ടിരുന്ന്, അല്ലെങ്കിൽ ഓലിന്റെ അവിടെ കെട്ടിയിടും. ഈ മൂന്ന് ഓപ്ഷനാണ് ഓലെടുത്തുള്ളത്. മനസ്സിലാവുണ്ടോ?
ആ thank you.
മൂന്ന് ഓപ്ഷനാണ് ഓലെടുത്തുള്ളത്. ഇപ്പൊ ഞാനിപ്പോ ഗ്രാൻഡിൽ നിന്ന് സാധനം വാങ്ങി, ഞാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലൊന്നില്ലേ പറയും സാധനം അവിടെ വെച്ചാളെ, അല്ലെങ്കിൽ ഇന്നെ അവിടെ കെട്ടിയിടും, അല്ലെങ്കിൽ എന്നോട് പറയും എന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പൈസ പോയി എടുത്തു വന്നാളെ. ഈ മൂന്ന് ഓപ്ഷനാ ഉള്ളത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാർഡ് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി സെല്ലാജല് ഇനി നറക്കണ്ട, ഓല് കൊണ്ടാച്ചെന്നെ അടുത്ത് കുടിച്ചായി.
അല്ല അതല്ലേ എളുപ്പമായി ഉള്ളത്. അത് രണ്ട് സിമ്പിൾ വാക്കുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല, പരിപാടി കഴിഞ്ഞു.
ആ
ഓലിങ്ങനെ കൊടുന്ന് വെക്കും, ഞാൻ ഇങ്ങനെ കുടിച്ചു. ഓല് ചോദിച്ചാ എവിടെ? ഞാൻ കണ്ടിട്ടില്ല, അത് കഴിഞ്ഞു.
അന്റെ റൂമിലാറ്റങ്ങനെ ഞാൻ പഞ്ഞിക്കിടുവേനു.
എന്ത് തെളിവുണ്ടോ? തെളിവുണ്ടോ? തെളിവുണ്ടോ?
അള്ളടാ, അടിച്ച് തെളിവൊന്നുമില്ല. ഞാൻ അടിച്ച് ഞാൻ പരിപ്പൊക്കെ എന്റെ ജ്യൂസായിട്ട് ഇഞ്ഞ് കുടിച്ചിക്കിട്ടെങ്കില് ഇഞ്ച പൂജ.
തെളിവുണ്ടോ? തെളിവുണ്ടോ? തെളിവുണ്ടോ?
തെളിവൊന്നും വേണ്ട. ഇതിനെന്ത് തെളിവാ? അടിയങ്ങ് തുടങ്ങൂ, അന്നേരം തെളിവങ്ങായല്ല.
അതെങ്ങനെ വെറുതെ അടിച്ചിട്ട് അങ്ങനെ തെളിവില്ലാതെ അടി പറ്റൂല. തെളിവ് വേണം. ക്യാമറ ഫിറ്റ് ചെയ്തോളി. 100 വിളിച്ചിട്ട് ജ്യൂസിനും വേണ്ടിട്ട് ഒരു ക്യാമറ ഫിറ്റ് ചെയ്യോ?
അത്
തെളിവെറ്റ് വരി.
ഇഞ്ചോടാവൂല, ഇഞ്ചോടാവൂല, പോരല്ല പൈനോടാവൂല, അള്ളാണാവൂല.
അന്നോടി ആവൂല, അന്റെ പേരത്തെ പയ്യനോടും ആവൂല. അത് പറയും.
ആ, ഇഞ്ഞോടാവൂല, പോരല്ല പൈനോടാവൂല.
ആ ആ, അതാവണ്ടേ. തെളിവ് വേണം. തെളിവില്ലാത്തൊരു കാര്യം നടക്കൂല. തെളിവില്ലാതെ വന്നിട്ട് എന്നെ വെറുതെ തല്ലിച്ചിട്ട് എന്താ കാര്യം?
ആ,
ഞാൻ കണ്ടിട്ടില്ല. അയ്യ ഇന്നൊന്ന് അത് ഇന്നൊന്ന്
ഇഞ്ഞോടൊരു അപേക്ഷ, ഇന്നോട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ പറഞ്ഞുതരാം. ഇഞ്ഞോടൊരു കാര്യം പറയുന്നുണ്ട്. ഇനി നാട്ടിൽ പോന്നാന്ന് പറഞ്ഞ് 26-ന് പോകുമ്പോ ഇഞ്ച ഫോണുണ്ടല്ലോ, സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്യാറ്, സിമ്മ് കഴിക്കുകയും ചെയ്യാറ്. അങ്ങനെ തന്നെ എടുത്തിട്ട് ഇഞ്ച അവിടെ കൊണ്ടുപോകണം.
കവർ മാറ്റാൻ പറ്റുമോ?
കവർ ഇങ്ങിന്ന് മാറ്റണം, ഇവിടുന്ന് മാറ്റണം, നാളെ തന്നെ മാറ്റണം.
പൈസ ചെയ്ത് തരുമോ?
പൈസ ഞാൻ തരൂ. ഇനി കവർ മാറ്റിക്കോ. കവർ ഇപ്പം തന്നെ മാറ്റണോ. നാട്ടിൽ കൊണ്ടുവല്ലേ, നാട്ടിൽ കൊണ്ടുവല്ലേ. നാട്ടിൽ നിന്ന് ഇനി കവർ മാറ്റുമെന്ന് നിൽക്കല്ല. സ്വിച്ച് ഓഫ് ആവാൻ പാടില്ല. ഫുൾ ചാർജ് കുത്തണം. അതിനെ കൊണ്ട് ഇനി ഫ്ലൈറ്റിൽ നിന്നൊന്നും കളിക്കറ്. സ്വിച്ച് ഓഫ് ആവാൻ പാടില്ല. നാട്ടിൽ കൊണ്ടുപോയാട് കുത്തിയിടണോ. 1:30 മണിക്ക് നാട്ടിലെ, അതായത് ഇവിടുത്തെ 1:30 മണി നേരം നാട്ടിലെ 3 മണിക്ക് ഇനി എണീക്കണോ. എന്നിട്ട് പിന്നെ നമ്മളെന്തോണി എടുക്കണോ? ഇനി പൊൽച്ചക്ക് എന്തോണി എടുക്കണോ? ലൈവ് ഇടണോ 3:30 മണിക്ക്.
എല്ലാം ഒരു കാര്യം ചോദിക്കട്ടെ, റമദാൻ മാസം തുടങ്ങിയോ? 3 മണിക്ക് എണീക്കാം.
എടോ, ടൈമിങ് നോക്കണ്ടേ? ദുബൈയിലെ ടൈം 1:30, നാട്ടിലെ ടൈം 3 മണി.
അങ്ങനെ ഞാൻ എങ്ങനെ 3 മണിക്ക് ദിവസം ഇറങ്ങിപ്പോയാ എന്റെ പെണ്ണുങ്ങള് തെറ്റിപ്പോവില്ലോടോ?
എന്തോ കാണുന്നുണ്ടല്ലോടോ ടിക്ടോക്ക് വാണിംഗ് മറ്റോ. ആ നിന്നത് കരീം ഇന്ത്യയിൽ വന്നിട്ടുണ്ടാ?
ഇംഗ്ലീഷ് സ്പെല്ലിങ് പറയും. സ്പെല്ലിങ് എന്താ നിക്കണേ?
കൊറേ എന്തെല്ലോ ഇതു പോക്കിരി
സ്പെല്ലിങ് എന്താ വന്നിക്കണേ പറയും.
POKKIRI. പിന്നെ എന്തോ ഒരു ഇങ്ങനെ
അതല്ലടോ, അത് സല്ലാജ് ആപ്പ് മോളുടെ സല്ലാജ് ഫിറ്റ് ചെയ്തിരുന്നില്ലേ, അതാണ് ഇപ്പൊ വന്നത്. PQK എന്നല്ലേ വന്നിക്കണേ? PQKK എന്നല്ലേ? PQKK എന്നല്ലേ?
ഇന്ത്യയിൽ വന്നിക്കാ?
ഇന്ത്യയിൽ PQKK ഒന്നും വന്നില്ല. ഇന്ത്യയിൽ അങ്ങനത്തെ വൃത്തിയിട്ടൊന്നും വരൂല. അങ്ങനെ ഇന്ത്യയിൽ വരുന്നേ?
അന്ത്യയിൽ വന്നിക്കടോ?
ഇന്ത്യയിൽ വന്നിക്കണ ആട്ട് അതിനോ ഓടിച്ച് ഇന്ത്യയിൽ കടക്കണ്ടാരേ പറഞ്ഞൂടാണ്ട് കടക്കണ്ടാന്ന്.
ഇങ്ങനെ
അതിനോട് പറയും എന്റെ മേലാക്കി എന്റെ ഫോണിൽ കടക്കരുത് പറയും. അവിടെ പറഞ്ഞൂട്, പോയിക്കോളൂ.
ഇംഗ്ലീഷ് അളി അല്ല മലയാളം?
തമിഴ് പറഞ്ഞാലും ഒക്കെ പറഞ്ഞാൽ കേൾക്കും. അതിന് ചോർച്ച് ചൂടൊക്കെ ഉണ്ട്, ഏത് ഭാഷയിലും പറയാം.
ഹലോ, how are you?
പൊയ്ക്കോന്ന് പറഞ്ഞാളെ എന്റെ.
How are you? This guy me or this guy friend, just talking, no anything, no any tools, no anything. This only my shop kambi. Okay, this I am not wrong. Okay, sorry.
അങ്ങനെയല്ലടോ പറയേണ്ടത്. എന്റെ മേലാക്ക് എന്റെ ലൈവിൽ വരരുത്, പൊയ്ക്കോന്ന്. എന്റെ ലൈവിൽ വരരുത്, ഇറങ്ങി പൊയ്ക്കോന്ന് മലയാളത്തിൽ പറയും.
വേണ്ട, അങ്ങനെ പറയണ്ട. ചൂടായി കഴിഞ്ഞാൽ തിരിച്ചും ചൂടാവും. അതിന് എന്നെ കിട്ടൂല.
അപ്പൊ ഇജ്ജ് അന്റെ റൂമിൽ വന്നിട്ട് ഇജ്ജിന്നെ തല്ലു, ഇത് പിന്നെ തല്ലുന്ന് അറിയില്ല. അതുപോലെ ഇപ്പൊ ചൂടായമാതിരി ചൂടാവും അതിനോട്.
ഇല്ല, ഇതിനോടുള്ള കളിയില്ല, ടിക്ടോക്കിനോടുള്ള കളിയില്ല.
ശ്ശെ, എന്തൊരു കഷ്ടാണ്.
ആ എന്താ അങ്ങനെ വന്നേ?
ശ്ശെ, എന്തായാലും എന്റെ ടിക്ടോക്ക് പിന്നെ പൂട്ടാരയിക്കണം, അതാണ് ഇങ്ങനെ വരാൻ കാരണം.
Guy, please, TikTok owner, this not tools anything, this only my shop Bailey. അള്ളാണ് പഠിച്ചോനെ, ഇവൻ പോയി മൊത്തത്തിൽ കലവേ. കരീമ ഇഞ്ച ബേനയാ. കരീമ, അള്ളാണ് കരീമിനെ പിടിച്ചുകൊണ്ടിട്ടോളി. ഹലോ.
ഓ.
ചങ്ങ ഇഞ്ഞേടിയാ പോയ? ആകെ ബേജാറായിപ്പോയല്ലോ. ഞാൻ വിചാരിച്ചു ഞാൻ പിടിച്ചെന്ന് ടിക്ടോക്കിന്റെ ഓണർ.
ഒരു തമിഴപ്പ വിളിച്ചിട്ട് എന്നോട് പറയണേ, ഒരു തമിഴപ്പ വിളിച്ചിട്ട് എന്നോട് പറയണേ, കണ്ണുക്കുൾ നീയ കല്യാണം ഞാനാ കുഞ്ഞാതടി കുളുമ്പാന്തടി കൂ കാതൽ റോജാവേ നീ എൻ കരിവാലെ ഞാനും തിരുമഴടി തിരുതും കുഞ്ഞുക്കുൾ നീയ കണ്ണുമിൽ നീയ കണ്ണാമതേ കുന്നാമതേ കൊയ് കൊയ്.
വണ്ടി ഇറങ്ങടോ, വണ്ടി ഇറങ്ങേ, വണ്ടി ഇറങ്ങേ, വണ്ടി ഇറങ്ങടോ
ആ.
ചങ്ങായി, വണ്ടി ഇറങ്ങ്. വണ്ടിന്റെ ഇതാന്ന് ഇരിക്കൂ. ഇനി ഇറങ്ങിയ വണ്ടി ഇറങ്ങ്.
ഞാൻ വണ്ടിയിലല്ലല്ലോ ഇനി, ഞാൻ ബസ്സിലാ.
നീ സീറ്റ് കാണിക്കല്ല.
സീറ്റ് ഞാൻ കാണിക്കില്ല. ഇന്റെ ടീഷർട്ട് കാരനാണോ എന്നും ഈ ടീഷർട്ട് ഇട്ടുകൊണ്ടാണോ?
എന്നാന്ന് എനിക്കില്ല, ഫുള്ള് വാണിങ് തന്നെയായിരുന്ന.
ആ, എന്നാ ഫോൺ കട്ടാക്കിട്ട് കട്ടാക്കി ലൈവ് ഇടുക, അല്ലെങ്കിൽ സത്യം പറയാ കട്ടായി പോയാ പിന്നെ 15 ദിവസത്തിന് കിട്ടൂല. കട്ടാക്കിട്.
കട്ടാക്കടോ.
കട്ടാക്കുന്നില്ല. ഞാൻ വലിയ മൂപ്പനാന്ന്.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈവ് കട്ടായിട്ട് കരീമ എന്നെ രക്ഷപ്പെടുത്തു, കരീമ എന്നെ രക്ഷപ്പെടുത്തു പറഞ്ഞ കരീമ രക്ഷപ്പെടുത്തൂല. ഞാൻ പഠിപ്പിച്ചു തരൂല്ല. ഇപ്പൊ തന്നെ പറഞ്ഞില്ലാന്ന് വേണ്ട.